ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രുതി ശ്രദ്ധിക്കുന്നില്ല. ശ്രുതി ആകെ മൊത്തം ഡെസ്പായിരിക്കുകയാണ്. ശ്രുതി കല്യാണ മണ്ഡപത്തിലേക്ക് വരുമോ? അവളിങ്ങനെ വിഷമത്തോടു കൂടി മീരയോട് ചോദിക്കുകയാണ്, രേവതി പുറത്ത് കാത്തു നിൽക്കുക, നീ ഡ്രസ്സ് മാറ്റി. പക്ഷേ അതൊന്നും ശ്രുതിയെ ശ്രുതിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവളിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഈ കല്യാണം നടക്കുമോ, എന്തിനു വേണ്ടി ഞാൻ ഡ്രസ്സ് മാറ്റുന്നതൊക്കെ. രേവതി കുറേ നേരം നിന്ന് മുഷിഞ്ഞപ്പോൾ അവൾ വീണ്ടും വാതിലിൽ മുട്ടുകയാണ്. ശ്രുതി ഡ്രസ്സ് മാറ്റി കഴിഞ്ഞോ എന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയും ഭാമയും കൂടെ ശ്രുതിയെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്ന സമയത്ത് ചന്ദ്ര ഭാമയോട് ചോദിക്കുന്നുണ്ട്, ഇവളെന്താ ഇവിടെ, പെട്ടെന്ന് വാ, രേവതി വിളിച്ചു പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര വേഗം തിരക്കിട്ട് കയറി വന്നിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ? അത് അച്ഛൻ പറഞ്ഞതാ അമ്മേ, ശ്രുതിയെ വിളിച്ചോണ്ട് വരാൻ. പുറത്ത് ചന്ദ്രയുടെ ശബ്ദം കേൾക്കുന്ന സമയത്ത് ശ്രുതിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പുറത്തെ സംഭാഷണത്തിൽ. അപ്പം ചന്ദ്ര ദേഷ്യത്തോടെ രേവതിയോട് തട്ടിക്കയറുകയാണ്, അച്ഛൻ പറഞ്ഞ ഉടനെ നീ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വരുമോ? പുറത്ത് രേവതിയോടുള്ള ചന്ദ്രയുടെ പെരുമാറ്റം അകത്ത് നിന്ന് ശ്രുതിയും മീരയും കേൾക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പം ചന്ദ്ര രേവതിയെ വഴക്ക് പറയുന്നുണ്ട്, വിളക്കിൽ തുടരുതെന്ന് പറഞ്ഞ് നിന്നെ ഞാൻ അവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, ഒരു കാര്യത്തിലും നിന്റെ സഹായം വേണ്ട, ശ്രുതിയെ കൂട്ടിക്കൊണ്ടു പോവാൻ ഞങ്ങളുണ്ട്, നീ വരണമെന്നില്ല. അപ്പം രേവതി സങ്കടത്തോടെ പറയാണ്, അമ്മേ അച്ഛൻ പറഞ്ഞു ഞാൻ വന്നു, അത്രേ ഉള്ളൂ. നല്ലത് നടക്കുന്നിടത്ത് നിന്റെ നിഴല് പോലും കാണരുത്. രേവതിയെ അടച്ചാക്ഷേപിച്ചുകൊണ്ടാണ് ചന്ദ്ര സംസാരിക്കുന്നത്. ശ്രുതി കല്യാണ സാരി ഉടുത്ത് മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുക. ആ സമയത്ത് തന്നെ ലക്ഷണം കെട്ട നിന്നെ കണ്ട ഐശ്വര്യക്കേടാ, പോ അവിടുന്ന്. അപ്പം രേവതി നിറകണ്ണുകളോട് വിളിക്കുന്നുണ്ട്, അമ്മേ പറഞ്ഞത് കേട്ടില്ലേ, ദുശ്ശകുനമായിട്ട് നിൽക്കാതെ പോവാൻ നോക്കി വിടുന്ന്. രേവതി കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. അപ്പം ഭാമ വന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ പാവം അവൾ ഇങ്ങനെയൊന്നും പറയരുത്, അവളെ അടക്കി നിർത്താനേ ഇതല്ല ഇതിനപ്പുറവും പറയും. ചന്ദ്ര വിട്ടുകൊടുക്കുന്നില്ല. ഇതൊക്കെ അകത്ത് നിന്ന് ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലായി. അപ്പോഴേക്കും വേഗം ചന്ദ്ര സ്നേഹത്തോടെ വാതിലിൽ മുട്ടുകയാണ്. ശ്രുതി, ശ്രുതി പൊന്നുമോളെ വാതിൽ തുറക്കടാ, അമ്മ വന്നിരിക്കാ, വാതിൽ തുറക്ക് ശ്രുതി, കൊഞ്ചി കുഴഞ്ഞ് വിളിക്കുക ചന്ദ്ര. അപ്പോഴേക്കും ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ പുറത്ത് നടക്കുന്ന സംഭാഷണ ശകലങ്ങളൊക്കെ കേട്ട് നിൽക്കുകയാണ്. അപ്പം മീര പറയുന്നുണ്ട്, ദാ നിന്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ട്, അവർ വിളിക്കുന്ന കേൾക്കുന്നില്ലേ, നീ വാതിൽ തുറക്ക്. അപ്പോഴും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന് ശ്രുതി ഇതുവരെ മറുപടി തന്നിട്ടില്ല. അപ്പോഴേക്കും ചന്ദ്ര വീണ്ടും വീണ്ടും വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മോളെ, ആളത് എങ്ങനെ എടുത്തു എന്ന് തന്നെ എനിക്കറിയില്ല, ശ്രുതി ഇപ്പോൾ ക്ഷേത്രത്തിലുണ്ടാവോ അതോ പോയിക്കളഞ്ഞിട്ടുണ്ടാവോ? വീണ്ടും വീണ്ടും ചന്ദ്ര വാതിലിൽ മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ശ്രുതി വാതിൽ തുറക്ക് മോളെ, ശ്രുതി റെഡിയായില്ലേ? ശ്രുതി ഇങ്ങനെ പേടിയോടുകൂടിയാണ് അകത്ത് നിൽക്കുന്നത്. അപ്പം മീര പറയുന്നുണ്ട്, നീ ചെന്ന് വാതിൽ തുറക്ക്. അവസാനം ശ്രുതി ചെന്ന് വാതിൽ തുറക്കുകയാണ്. പക്ഷെ ശ്രുതി ആ പഴയ വേഷത്തിൽ തന്നെ കണ്ടപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ വേഷം പോലും മാറ്റിയില്ലല്ലോ? മാറ്റാം. അപ്പം ചന്ദ്ര പുഞ്ചിരിച്ചോണ്ട് ചോദിക്കുകയാണ്, ഇത്രയും നേരം നീ എന്തെടുക്കുമായിരുന്നു?
അകത്ത് മീരയെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് ദേഷ്യത്തോടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ ഇവളെ റെഡിയാവാൻ വിടാതെ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു അല്ലേ? ഇല്ല ആൻറ്റി, മീര വേഗം പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, വിഷ് ചെയ്യാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചു, അതുകൊണ്ടാ സമയം പോയത്. ശ്രുതി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മുഹൂർത്തം ആവാറായി, നീ സാരി പോലും മാറ്റിയിട്ടില്ല. സോറി ആൻറ്റി, ഒരു അഞ്ച് മിനിറ്റിനകം ഞാൻ റെഡിയായിട്ട് വരാം. ഓക്കെ, വേഗം റെഡിയാവാൻ നോക്ക്. അപ്പോഴേക്കും ചന്ദ്ര പോകാൻ ശ്രമിച്ചപ്പം ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, ആൻറ്റി സുധി ക്ഷേത്രത്തിലേക്ക് വന്നോ? അവൻ ഒരുങ്ങി വന്നോളും, ആണുങ്ങൾക്കൊരുങ്ങാൻ കൂടുതൽ സമയമൊന്നും വേണ്ടല്ലോ, പുഞ്ചിരിച്ചുകൊണ്ട് ചന്ദ്ര പറയാണ്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാ നീ എൻ്റെ വീട്ടിലെ പെണ്ണാ, എൻ്റെ മരുമകളാ. ചന്ദ്രയുടെ സ്നേഹം നിറഞ്ഞൊഴുകുകയാണ്. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോളെ. എനിക്ക് മൂന്ന് മക്കളായിരുന്നെങ്കിലും എൻ്റെ സ്വപ്നവും പ്രതീക്ഷയും എല്ലാം സുധിയിലായിരുന്നു. അവന് നല്ലൊരു ജോലി, നല്ലൊരു ഭാര്യ, നല്ല ജീവിതം. ശ്രുതിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. ഇതിനൊക്കെ വേണ്ടി ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ദേവതയെ പോലെയൊരു പെണ്ണിനെ എൻ്റെ മകന് കിട്ടി. എനിക്ക് സന്തോഷമായി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വീണ്ടും വീണ്ടും പുകഴ്ത്തുകയാണ്. അപ്പം ഭാമ പറയുന്നുണ്ട്, മതി മതി, ബാക്കി കല്യാണം പറഞ്ഞ് കഴിഞ്ഞിട്ട് പറയാം, ഇങ്ങോട്ടേക്ക് വാ, അവരൊരുങ്ങട്ടെ. അപ്പോഴേക്കും പിന്നെ അവർ താഴോട്ടേക്ക് പോവുകയാണ്. ശ്രുതി ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി തുടങ്ങുകയാണ്. അവർ പോയപ്പം ശ്രുതി വീണ്ടും വെപ്രാളത്തിലാവുകയാണ്. ദൈവമേ, ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പം മീര പറയുന്നുണ്ട്, ശ്രുതി നീ വേറെ ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട, ഡ്രസ്സ് മാറ്റ്. അപ്പോഴും ശ്രുതി ടെൻഷൻ മാറാതെ നിൽക്കുകയാണ്. രേവതി താഴെ എത്തിയ സമയത്ത് രവി രേവതിയെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, മോളെ ശ്രുതി എവിടെ? അവളെ കൂട്ടിക്കൊണ്ട് വരാനല്ലേ മോളെ ഞാൻ പറഞ്ഞു വിട്ടേ? അപ്പം രേവതി പറയുന്നുണ്ട്, അവള് റെഡിയായിട്ടില്ല. മോളെ റെഡിയാക്കി കൂട്ടിക്കൊണ്ട് വരാനല്ലേ ഞാൻ പറഞ്ഞു വിട്ടത്, നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വേണ്ടേ? ചന്ദ്ര വഴക്ക് പറഞ്ഞതൊന്നും രവിയെ അറിയിക്കാതെ രേവതി പറയുന്നുണ്ട്, അവളുടെ കൂടെ അമ്മയുണ്ടച്ചാ, അമ്മ കൂട്ടിയിട്ട് വന്നോളും. അപ്പം രവി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അവക്ക് എന്തറിയാം മോളെ, ശ്രുതിയോട് അവളുടെ മണ്ടത്തരങ്ങൾ പറയുമായിരിക്കും. നീയല്ലേ ഈ വീട്ടിലെ മരുമോള്, മോള് വേണം മുന്നിൽ നിന്നിട്ട് എല്ലാം നടത്താനായിട്ട്. ചെല്ല്, ശ്രുതിയെ ഒരുക്കി കൂട്ടിക്കൊണ്ടു വാ. ആ. അപ്പോഴേക്കും രവിക്കൊരു കോള് വരുന്നുണ്ടായിരുന്നു. അപ്പം രേവതി മനസ്സിൽ വിചാരിക്കുക, ശ്രുതിയുടെ അടുത്തേക്ക് പോവാൻ അച്ഛൻ പറയുന്നു, എന്നാ അവിടെ ചെന്നാ അമ്മ വഴക്ക് പറയും, എന്താ ഞാനിപ്പോൾ ചെയ്യേണ്ടത്? രേവതി ആകെ സംശയത്തിലാണ്. അങ്ങനെ അവൾ വേഗം രവിയുടെ മുന്നിൽ നിന്ന് പോകുന്ന സമയത്ത് അവളുടെ ഫോൺ ബെല്ലടിയുന്നുണ്ട്. എടുത്തപ്പോൾ ശ്രുതിയുടെ അമ്മയായിരുന്നു. ആ ആൻറ്റി, മോളെ മോളിപ്പോൾ എവിടെയാ? ക്ഷേത്രത്തിലാ ആൻറ്റി, ഞാൻ പറഞ്ഞില്ലായിരുന്നോ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ കല്യാണം ഇന്ന്? അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, കല്യാണ ഒരുക്കങ്ങളൊക്കെ എങ്ങനെ പോകുന്നു മോളെ? ആ നന്നായിട്ട് പോകുന്നുണ്ട് ആൻറ്റി. താലി കെട്ടിയോ? ഇല്ല ആൻറ്റി, കുറച്ചു മുമ്പാ പെണ്ണ് ക്ഷേത്രത്തിൽ വന്നത്, ഒരുങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? പ്രശ്നോ? എന്ത് പ്രശ്നം? ഇവിടെ പ്രശ്നമൊന്നുമില്ല.
എന്താ ആൻറ്റി അങ്ങനെ ചോദിച്ചേ? ഏയ് അങ്ങനെയൊന്നുമില്ല, കല്യാണല്ലേ, ചിലയിടത്തൊക്കെ നിസ്സാര കാരണങ്ങളൊക്കെ പറഞ്ഞ് നിസ്സാര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഏയ് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, ചെറുക്കനും പെണ്ണും റെഡിയാവുക, കുറച്ച് സമയത്തിനുള്ളിൽ താലികെട്ട് നടക്കും. ശരി മോളെ, വളരെ സന്തോഷം, അവർ സമാധാനത്തോടെ പറയാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, ആൻറ്റി കല്യാണത്തിന് വരണമായിരുന്നു, ഞാൻ വിളിച്ചായിരുന്നല്ലോ. എനിക്ക് എനിക്ക് വരണമെന്നുണ്ടായിരുന്നു മോളെ, പക്ഷേ വരരുതെന്ന് പറഞ്ഞെടുത്ത് ഞാൻ എങ്ങനെയാ? പെട്ടെന്ന് രേവതി സംശയത്തോട് ചോദിക്കുകയാണ്, വരരുതെന്ന് പറഞ്ഞോ? ആര് പറഞ്ഞു? അല്ല, ആദിക്കിന്ന് സ്കൂളുണ്ടല്ലോ, അപ്പോൾ കല്യാണത്തിന് പോവരുതെന്ന് എൻ്റെ മോള് പറഞ്ഞു, അതാ വരാതിരുന്നേ. അപ്പോൾ രേവതി, ഓ മോള് അല്ല, കല്യാണി കല്യാണപ്പെണ്ണിൻ്റെ അടുത്താണോ നീ ഉള്ളത്? അല്ല ആൻറ്റി, രേവതി പറയാണ്. അപ്പം സങ്കടത്തോടു കൂടി അവർ പറയുന്നുണ്ട്, കല്യാണം കഴിയുന്നത് വരെ നീ അവളുടെ കൂടെ തന്നെ നിൽക്ക്. കണ്ണീര് തുടച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. അത് മനസ്സിലാക്കിയെന്നുള്ള രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി? അല്ല, അവൾക്ക് ആരുമില്ലെന്ന് മോൾ എന്നോട് പറഞ്ഞായിരുന്നല്ലോ. അതെ, അവളുടെ അച്ഛൻ മലേഷ്യയിലാ, അമ്മ മരിച്ചുപോയി. അത് കേട്ടപ്പോൾ അവരുടെ ഉള്ളു കത്തുകയാണ് സങ്കടം കൊണ്ട്. അവരൊന്നും മിണ്ടാതെ കണ്ടപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി? പെറ്റമ്മയ്ക്ക് സ്വന്തം മോളുടെ കല്യാണം കാണാനുള്ള വിധിയില്ലാതെ പോയി അല്ലേ മോളെ? അവർ കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. രേവതിക്ക് അവരുടെ ആ ഒരു സങ്കടം കാണുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. അപ്പം ആ അമ്മ പറയുന്നുണ്ട്, പാവം, അവർക്ക് സ്വന്തം മോളുടെ കല്യാണം കൂടാനുള്ള ഭാഗ്യമില്ലല്ലോ, ആ കുട്ടിക്കാണെങ്കിൽ സ്വന്തക്കാരായി ആരുമില്ലല്ലോ, നീ കൂടെ തന്നെ നിൽക്കണം. അപ്പം രേവതി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഉം നിൽക്ക ആൻറ്റി, നിങ്ങളിനി ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയാൻ പോവുമല്ലേ, അവളെ സ്വന്തം സഹോദരിയെ പോലെ കാണണം. ഉം കല്യാണത്തിൻ്റെ ഫോട്ടോ എടുത്ത് മോൾ എനിക്കൊന്ന് അയച്ചു തരണം കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് അവരൊക്കെ സംസാരിക്കുന്നത്. ആ അയച്ചു തരാം ആൻറ്റി, കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ, എൻ്റെ പ്രാർത്ഥനയുണ്ട്. കണ്ണീര് തുടച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. അപ്പോൾ രേവതി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നല്ല മനസ്സാ ആൻറ്റിയുടേത്. ആൻറ്റി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത ഏതോ ഒരു പെണ്ണ്, അവൾക്ക് വേണ്ടി സങ്കടപ്പെടുക, പ്രാർത്ഥിക്കുക, സ്വന്തം സഹോദരിയെ പോലെ കാണണമെന്ന് പറയുന്നു. ആൻറ്റിയെപ്പോലെ വേറെ ആരും ഉണ്ടാവില്ല. ശ്രുതിയുടെ അമ്മയോടാണ് താൻ സംസാരിക്കുന്നതെന്ന് അറിയാതെയാണ് രേവതി സംസാരിക്കുന്നത്. ആ സമയത്തൊക്കെ ആ അമ്മ കണ്ണീര് തുടച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ രേവതി സങ്കടത്തോടെ പറയുന്നുണ്ട്, എനിക്ക് ആൻറ്റിയെപ്പോലെ ഒരു അമ്മായി അമ്മയെ അമ്മയായി കിട്ടിയില്ലല്ലോ, അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്ത് സന്തോഷായനെ. അപ്പോഴേക്കും അവർക്ക് പേടിയാവാണ്. അവർ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, അമ്മായി അമ്മ കുഴപ്പക്കാരിയാണോ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊക്കെ പറയാൻ തുടങ്ങിയാ ഇന്നൊരു ദിവസം പോരാ, ഞാൻ പിന്നീടൊരു ദിവസം പറയാം. എങ്കിൽ ഞാൻ ഫോൺ വെക്കട്ടെ ആൻറ്റി, കുറച്ച് തിരക്കാ എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ആ ഫോട്ടോ എടുത്ത് അയക്കാൻ മറക്കല്ലേ മോളെ, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മറക്കില്ല ആൻറ്റി, ഞാൻ അയച്ചു തരാം, രേവതി വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തോടെയും സങ്കടത്തോടും കൂടിയാണ് അവർ കോള് കട്ട് ചെയ്യുന്നത്. നവീൻ ആ സമയത്തും സച്ചിയുടെ കാറിൽ തന്നെയാണുള്ളത്. സച്ചി അവൻ്റെ ഓരോരോ പ്രവൃത്തികളും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം നവീൻ കൂട്ടുകാരനെ വിളിച്ചിട്ട് റൂം ബുക്ക് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുകയാണ്. അപ്പോൾ പഴയ ലോഡ്ജ് ബുക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ച സമയത്ത് നവീൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട വേണ്ട, അവിടെ വെച്ചല്ലടാ പ്രശ്നം ഉണ്ടായത്, ആ ആ ലോഡ്ജ് മതി, അവളെയും കൊണ്ട് ഞാൻ വരുവടാ, നീ അവിടെ വെയിറ്റ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴൊക്കെ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
ഏതോ പെണ്ണിനെ അവൻ ട്രാപ്പിലാക്കാൻ പോവാന്നുള്ളത് സച്ചിക്ക് മനസ്സിലായി. ശ്രുതി സാരിയൊക്കെ മാറ്റി കല്യാണ പെണ്ണായി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോഴും അവൾക്കും അവളുടെ മുഖത്താ ടെൻഷനുണ്ട്. എന്തിനാ ഇങ്ങനെ വേഷമൊക്കെ കെട്ടുന്നത്, കല്യാണം നടക്കുമെന്ന് പോലും സംശയമാ. അപ്പോഴും മീര സമാധാനിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കാതെ, നീ സുധിയോട് സത്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ടും സുധിയുടെ അമ്മ വന്ന് എപ്പോഴത്തെയും പോലെ നിന്നോട് സംസാരിച്ചു. സുധി ഒന്നും അവൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടില്ല. സംസാരിച്ചിരുന്നെങ്കിൽ അവരിങ്ങനെ ആയിരുന്നില്ല നിന്നോട് പെരുമാറുക. സുധിക്കൊരു പ്രശ്നവും ഇല്ല, അതാ അവൻ അവൻ്റെ അമ്മയോട് പറയാതിരുന്നത്. സുധി സന്തോഷത്തോടെ നിന്റെ കഴുത്തിൽ താലി കെട്ടും, നീ നോക്കിക്കോ. അപ്പോഴും ശ്രുതിക്ക് അതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവസാനം മുറിക്ക് പുറത്തിറങ്ങി താഴോട്ടേക്ക് വന്ന സമയത്താണ് ശ്രുതിയെ കാണുന്നത്. ശ്രുതി ആകെ ഡെസ്പായിട്ടാണുള്ളത്. ഒരു തരം ദേഷ്യത്തോടു കൂടിയാണ് ശ്രുതി നിൽക്കുന്നത്. ശ്രുതിയെയും മീരയും അവൻ കണ്ടിട്ടില്ല. പക്ഷെ അവൻ്റെ മുഖത്ത് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പം മീര ശ്രുതിയോട് പറയുന്നുണ്ട്, ദേ ശ്രുതി വിവാഹ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുക. പക്ഷേ ശ്രുതി നോക്കുന്ന സമയത്ത് അവൻ്റെ മുഖത്ത് ആകെ അപ്സെറ്റാണ്. അതുകൊണ്ട് തന്നെ ശ്രുതി മീരയോട് പറയുന്നുണ്ട്, എത്ര സന്തോഷത്തിലായിരുന്നു ശ്രുതി, ഇപ്പോൾ നോക്ക് ഒന്ന് ചിരിക്കുന്നു പോലുമില്ല. ശ്രുതി നല്ല ദേഷ്യത്തിലാ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ സത്യമൊന്നും പറയണ്ടാന്ന്, ഇപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയണം, ശ്രുതി എന്താ തീരുമാനം എടുത്തതെന്ന് എനിക്കറിയണം. അപ്പോഴേക്കും ശ്രീ വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ഏട്ടാ എന്തു പറ്റി, മുഹൂർത്തത്തിന് സമയമായി, വാ മണ്ഡപത്തിലേക്ക് പോവാം. ശ്രുതിയുടെ മുഖം ഡള്ളായിട്ട് കണ്ടപ്പോൾ ശ്രീ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ഏട്ടാ? അപ്പം അവൻ കുറച്ച് താല്പര്യമില്ലാത്ത മട്ട് പറയാണ്, നീ ചെല്ല് ഞാൻ വരാം. ശ്രീയെ പറഞ്ഞു വിട്ടിട്ട് ശ്രുതി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ശ്രുതി അരികിലെത്തിയപ്പോൾ തന്നെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി അപ്സെറ്റാണോ? പിന്നെ കണ്ടാൽ മനസ്സിലാവുന്നില്ലേ? ശ്രുതി വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് സംസാരിക്കുന്നത്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും, ഇതൊന്നും ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാനാവില്ല, എനിക്ക് വേറെ വഴിയില്ല, ശ്രുതിയുടെ തീരുമാനത്തിനായി ഞാൻ വെയിറ്റ് ചെയ്യാ. അവൾ തീരെ ക്ഷമയില്ലാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പം ശ്രുതിയാണെങ്കിൽ അവൾ ഒരുതരം പകയോടുകൂടിയാണ് നോക്കുന്നത്. അപ്പോഴും ശ്രുതി വാതോരാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ശ്രുതി എന്ത് തീരുമാനമെടുത്താലും ഞാൻ ഉൾക്കൊള്ളും, ഉൾക്കൊണ്ടല്ലേ പറ്റൂ. അപ്പോഴും ശ്രുതിയുടെ മുഖത്ത് നല്ല ദേഷ്യമാണ്. മറയ്ക്കുന്നത് തെറ്റാണെന്ന് കരുതിയാ ഞാൻ എല്ലാം ശ്രുതിയോട് തുറന്നു പറഞ്ഞത്. ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, ശ്രുതി ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? കല്യാണ മണ്ഡപത്തിലേക്ക് വരണോ അതോ ഇവിടുന്ന് പോവണോ? അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി പറയുന്നുണ്ട്, എവിടെ പോവാൻ? കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരുമിച്ചല്ലേ പോവാ? അപ്പോൾ ശ്രുതി അമ്പരന്ന് പോവാണ്. ഏ, അപ്പോൾ ശ്രുതിക്കെന്നെ കല്യാണം കഴിക്കാൻ സമ്മതാണോ? ഇതെന്ത് ചോദ്യം, ഞാൻ ആയിരം വട്ടം സമ്മതം മൂടിയതല്ലേ ശ്രുതി പറയുന്നുണ്ട്. മനസ്സ് നിറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് ശ്രുതി സംസാരിക്കുന്നത്. അതുകൊണ്ടല്ലേ കല്യാണം ഇപ്പം നടക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് പെട്ടെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും നേരം ശ്രുതി നല്ല ദേഷ്യത്തിലായിരുന്നു, ഇപ്പം കൂളായി ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അവളാകെ അസ്വസ്ഥമായിട്ട് നിൽക്കുകയാണ്. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, എൻ്റെ ശ്രുതി നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെന്താ അംനേഷ്യ പിടിപെട്ടോ? ഒരു കാര്യം ഓർമ്മയില്ലേ? അപ്പോൾ ഞാൻ നിന്നോട് ഫോണിൽ പറഞ്ഞതൊക്കെ ശ്രുതി സംശയത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തോ പ്രധാനപ്പെട്ട കാര്യം ഫോണിൽ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, എനിക്കത് മുഴുവനായിട്ട് കേൾക്കാൻ പറ്റിയില്ല. അപ്പോൾ ശ്രുതി വീണ്ടും മീരയെ നോക്കുകയാണ്, കേട്ടില്ലേ? എന്താ ശ്രുതി? ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും ശ്രുതി കേട്ടില്ലേ?
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ, ആ സമയത്ത് അങ്ങോട്ടേക്ക് അച്ഛൻ വന്നു. അച്ഛൻ എൻ്റെ ഫോൺ വാങ്ങിച്ചിട്ടാണ് പോയത്. അച്ഛൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. ഞാൻ ആകെ ഡെസ്പാണ്. ഇനി കല്യാണം കഴിഞ്ഞിട്ടേ ഫോൺ തരുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതിൻ്റെ മുകളിൽ ആകെ അസ്വസ്ഥനാണ്. അച്ഛൻ്റെ കയ്യിൽ എൻ്റെ ഫോണുള്ളത്, അതുകൊണ്ട് ഞാൻ എന്തോ പോലെയാണ്. ഫോൺ കയ്യിലില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും ശ്രുതി കേട്ടില്ലേ? ഇല്ല. അപ്പോഴേക്കും അച്ഛൻ ഫോൺ വാങ്ങി ബാഗിലിട്ടോണ്ട് പോയി. ശ്രുതിക്ക് എന്താ പറയാനുള്ളത് അതിപ്പോൾ പറയ്, ശ്രുതി പറയാണ്. അപ്പോഴേക്കും വെപ്രാളത്തോടു കൂടി ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പറയാം, അത് ഞാൻ മുമ്പ്. അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. മണ്ഡപത്തിലേക്ക് വരാതെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്തെടുക്കുക? ഒന്നുമില്ല അച്ഛമ്മേ, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരമൊക്കെ കെട്ട് കഴിഞ്ഞിട്ടാവാം, രണ്ടാളും വന്നേ, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് അവർ പോവുകയാണ്. പിന്നാലെ ശ്രുതിയും. അപ്പോൾ അകത്തെത്തിയ സമയത്ത് രേവതിയുടെ അമ്മ കാണുന്ന സമയത്ത് പറയുന്നുണ്ട്, മോള് മുമ്പത്തേക്കാളും സുന്ദരിയായിട്ടുണ്ട്, ഈ സാരി മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പുഞ്ചിരിച്ചോണ്ട് പറയാണ്, ശ്രുതിയുടെ അമ്മയുടെ സെലക്ഷനാ. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, മോളെ ഈ കല്യാണ വേഷത്തിൽ കാണാൻ മോളുടെ അച്ഛന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോഴേക്കും ശ്രുതിയുടെ മുഖം വാടുകയാണ്. പക്ഷെ പല കാര്യങ്ങൾ ഓർത്തിട്ടാണെന്നുള്ളത് വേറെ ആർക്കും അറിയില്ല. അപ്പം ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, കല്യാണം ജീവിതത്തിൽ ഒരിക്കലല്ലേ ഉണ്ടാവുള്ളൂ, അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ സമയത്ത് അവർ കൂടെ വേണം. മോൾ അച്ഛനെ വിവാഹക്കാര്യം അറിയിച്ചില്ലെങ്കിൽ പിന്നീട് ഇതോർത്ത് വിഷമിക്കേണ്ടി വരും. അപ്പം അച്ഛമ്മയും പറയുന്നുണ്ട്, നിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അയാൾക്ക് ആഗ്രഹം കാണും ശ്രുതി, നീ വിളിക്കാത്തത് തെറ്റായിപ്പോയി. അച്ഛനെ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യും മോളെ, ഈ വേഷത്തിൽ നിന്നെ അദ്ദേഹം ഒന്ന് കണ്ടോട്ടെ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും വാങ്ങിക്കേ. അത് കേട്ടതും ശ്രുതി പൊട്ടി പൊട്ടി കരയാണ്. അത് കണ്ടുകൊണ്ടാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ എന്തിനാ കരയുന്നേ രേവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ശ്രുതി കരയാതെ. അപ്പോഴേക്കും ഭാമയും ചന്ദ്രയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി കരയുന്ന കണ്ടപ്പോൾ അവർ രണ്ടുപേരും ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം അമ്മയെ ചന്ദ്രയെ കണ്ടതും പെട്ടെന്ന് തന്നെ ശ്രുതി വേഗം കെട്ടി പോയി കെട്ടിപ്പിടിക്കുകയാണ്. ആൻറ്റി എന്തിനാ എന്തിനാ മോളെ നീ കരയുന്നേ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കേണ്ട സമയമല്ലേ ഇത്, എന്തു പറ്റി? സന്തോഷത്തിലായിരുന്നു ഞാൻ, അതിനിടയിലാ അച്ഛനെ ഓർമ്മപ്പെടുത്തിയത്. ശ്രുതി കരഞ്ഞുകൊണ്ട് ചന്ദ്രയോട് പറയാണ്, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിയാലേ കല്യാണം നടക്കുമെങ്കിൽ എനിക്ക് ഈ കല്യാണം വേണ്ട, ഞാൻ പോയേക്കാം ആൻറ്റി, കരഞ്ഞുകൊണ്ട് ശ്രുതി പറയാണ്. അത് കേട്ടത് ചന്ദ്ര ടെൻഷനോട് പറയുന്നുണ്ട്, പോവാനോ? അങ്ങനെയൊന്നും പറയരുത് മോളെ. ശ്രുതി ആരാ ഈ സമയത്ത് ഇവളുടെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത്? അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഞാനല്ല അമ്മേ, ഇവരാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അമ്മയ്ക്ക് നേരെ കൈ ചൂണ്ടുകയാണ്. അത് കേട്ടതും ചന്ദ്ര ദേഷ്യത്തോടു കൂടി രേവതിയുടെ അമ്മയും രേവതിയെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.